189 രൂപ വിൽക്കുന്ന പലാസയാണ് വെറും 109 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ലേഡീസിന്റെ ടോപ്സ്, ക്രോപ്പ് ടോപ്സ് 149 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
അലൂമിനിയം പാത്രങ്ങൾ 109 രൂപയുള്ളൂ. അലൂമിനിയം പാത്രങ്ങളെല്ലാം വെറും 109 രൂപ മാത്രം. 95 രൂപ വരുന്ന ചൂല് വെറും 45 രൂപ മാത്രം. പകുതിയിലും താഴെ വിലയാണ്, പകുതിയിലും താഴെ വില. സ്റ്റീൽ ചായപാത്രങ്ങൾ വെറും 109 രൂപ മാത്രം. ഷർട്ടുകൾ വെറും 109 രൂപ മാത്രം. attingal ബസാറിൻ്റെ ഒരു പ്രത്യേകതയാണിത്. എല്ലാ ഓണത്തിനും ഞങ്ങൾ കൊടുക്കുന്നതാണ്. 109 രൂപയ്ക്ക് കുട്ടികളുടെ പട്ടുപാവാട ഉടുപ്പും. XXXL വരെയുള്ള ട്രാക്ക് പാൻറ്റാണ് വെറും 109 രൂപയുണ്ട്. ട്രാക്ക് പാൻറ്റുകൾ XXXL വരെ 109 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുട്ടികളുടെ ജീൻസ് പാൻറ്റുകൾ വെറും 109 രൂപ മാത്രം. കളർ കൈലിയുണ്ട്, കാവി കൈലിയുണ്ട്, കറുത്ത കൈലിയുണ്ട്. വെറും 69 രൂപ മാത്രം.
ശരി, ഇതൊക്കെ നമുക്ക് പ്രീമിയം ലുക്ക് തോന്നിക്കുകയും ചെയ്യും. എന്നാലും മിതമായ റേറ്റ് ആണ്, ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇത്. അതാണ് attingal ബസാറിന്റെ ഒരു പ്രത്യേകത തന്നെ.
ആറ്റിങ്ങലിൽ വിലക്കുറവിന്റെ മഹോത്സവവുമായി ഓണം കളറാക്കാൻ ഇക്കുറിയും attingal basar തന്നെ മുന്നിൽ. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴമൊഴി അന്വർത്ഥമാക്കി ആഘോഷങ്ങൾക്ക് പരമാവധി മാറ്റുകൂട്ടുവാനാണ് ഇക്കുറി attingal ബസാറിന്റെ തയ്യാറെടുപ്പും. സമ്മാന കൂപ്പണുകൾക്കും സ്ക്രാച്ച് ആൻഡ് വിൻ ഭാഗ്യ പരീക്ഷണങ്ങൾക്കും തുനിയാതെ തന്നെ വർഷത്തിൽ 365 ദിവസവും ഏതെടുത്താലും 109 രൂപ എന്ന ആപ്തവാക്യത്തിന് അടിവരയിട്ടുകൊണ്ട് ഒട്ടനവധി ഉൽപ്പന്നങ്ങളാണ് ഇക്കുറി ചൂടപ്പം പോലെ attingal basar വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായിരിക്കുകയാണ്. attingal ബസാറിൻ്റെ എല്ലാവർക്കും, attingal ബസാറിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഹൃദ്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മളുടെ ഓഫറിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഓഫറുകളിൽ ഒന്നാണ് 140 രൂപ വില വരുന്ന കൈലി വെറും 69 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 140 രൂപ MRP വരുന്ന കൈലി വെറും 69 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഒന്നല്ല മൂന്ന് മുറം, മൂന്ന് മുറം വെറും 69 രൂപ മാത്രം. 205 രൂപ വില വരുന്ന ചൂല് വെറും 109 രൂപ മാത്രം. 95 രൂപ വരുന്ന ചൂല് വെറും 45 രൂപ മാത്രം. പകുതിയിലും താഴെ വിലയാണ്, പകുതിയിലും താഴെ വില. 145 രൂപ വരുന്ന ചൂല് വെറും 99 രൂപ മാത്രം. സ്റ്റീൽ ചായപാത്രങ്ങൾ വെറും 109 രൂപ മാത്രം. പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റി കർട്ടനാണ് ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കൊടുത്തിരുന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെറൈറ്റി കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. വെറും 109 രൂപ മാത്രം. ഗ്ലാസ് ജാറുകൾ രണ്ടെണ്ണം വെറും 109 രൂപയേ ഉള്ളൂ. രണ്ടെണ്ണം വെറും 109 രൂപ മാത്രം. മഴക്കാലമായിരുന്നു. ഈ മഴക്കാലത്തിൽ സാധാരണക്കാർക്ക് ജോലിയില്ലാതെ വിഷമിച്ചൊരു സമയമായിരുന്നു. ഈ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണക്കാർക്ക് നമ്മളൊരു ഷർട്ടുകളുടെ ഒരു കളക്ഷൻ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. വെറും 109 രൂപയ്ക്ക് വളരെ കളർഫുള്ളായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടുകൾ വെറും 109 രൂപ മാത്രം.
249 രൂപ വില വരുന്ന ഫ്രൂട്ട് ബൗള് വെറും 109 രൂപയ്ക്ക്. ഈ ബ്രഷ് വെറും 109 രൂപ മാത്രം. പക്ഷേ ഓണത്തെ നമ്മൾ വരവേൽക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ട്രെൻഡിങ് ഐറ്റമാണിത്. ഒരുപാട് എൻക്വയറി വന്നതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നതാണ്. ക്രിക്കറ്റ് ബാറ്റുകൾ, ഷട്ടിൽ ബാറ്റുകൾ വെറും 109 രൂപ മാത്രം. നമ്മൾ വേറെ സ്പെഷ്യൽ ഓഫറാണിത് കേട്ടോ. 199 രൂപ വിൽക്കുന്നതാണ്. എല്ലാ സ്ഥലത്തും 199 രൂപ കൊടുക്കുന്ന നമ്മൾ വെറും 129 രൂപ മാത്രം. വെറും 129. 149 രൂപയുടെ ബ്രഷ് 149 രൂപ നമ്മൾ ഇതേവരെ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് വെറും 129 രൂപ മാത്രം.
ഒരുപാട് നമുക്ക് കസ്റ്റമർ കിട്ടുന്നതാണ്. ഇഷ്ടംപോലെ നല്ല നല്ല കളക്ഷനുകൾ, പുതിയ ഓഫർ മാലകളും നല്ല നല്ല മെറ്റീരിയൽസും മാലകൾ, വളകൾ, മെറ്റീരിയൽസും അല്ലാതെയുള്ള വളകൾ നല്ല കളക്ഷനുണ്ട്. മുതിർന്നവർക്കും കൊച്ചു കുട്ടികൾക്കുമായി ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. അതുപോലെ തന്നെ കമ്മലുകൾ, മെറ്റീരിയൽ കമ്മലുകൾ തന്നെ പുതിയ പുതിയ മോഡലുകൾ കമ്മലുകളുണ്ട്, പല വിലയ്ക്കുള്ളതുണ്ട്. പിന്നെ ആൻറ്റിക് മോഡൽ കമ്മലുകൾ, A to Z വരെയുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഏത് മിതമായ വിലയ്ക്ക് ഏത് തരം വേണമെങ്കിലും എടുക്കാം. നല്ല വിലക്കുറവാണ് സാധനങ്ങൾ. പിന്നെ മാലകൾ, മുത്തുമാലകൾ, അല്ലാതെയുള്ള മെറ്റീരിയൽസ് മാലകളെല്ലാം നല്ല കളക്ഷനാണ്.
ഇതിപ്പോൾ attingal ബസാറാണ്. ഇവിടെ ഫാൻസിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. A to Z items ഇവിടെ ഉള്ളതാണ്. നമുക്ക് സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ നല്ല റേറ്റ് ആകും. നമുക്ക് ഇടാൻ ആഗ്രഹമൊക്കെ ഉള്ളപ്പോൾ ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസിന് വളകളും പിന്നെ അതേപോലെ തന്നെ ഗ്യാരണ്ടി ആയിട്ടുള്ള കമ്മലുകൾ, അത് മാലകളായാലും നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാലകൾ, ട്രെൻഡി ആയിട്ടുള്ള മാലകൾ, അതൊക്കെ ഒത്തിരി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഓണത്തിനൊക്കെ ആയപ്പോഴത്തേക്കും നല്ല രീതിക്ക് നല്ല കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോട്ടസിന്റെ ആയാലും നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ വന്നു. അത് ഏറ്റവും മിതമായ നിരക്കിലാണ് റേറ്റ് ഒക്കെ. നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത റേറ്റിലാണ് ഇത് ഇവിടെ ഉള്ള കളക്ഷൻസ് ഒക്കെ. ഒരുപാട് ഫംഗ്ഷൻസിനായാലും ഇപ്പൊ കല്യാണത്തിനായാലും നല്ല നല്ല നമുക്ക് തിളങ്ങി നിൽക്കാനും മാത്രമുള്ള എല്ലാ കളക്ഷൻസും ഇവിടെ നോക്കി നിങ്ങൾക്ക് കണ്ടാലേ അറിയാം, വന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിക്കുള്ള റേറ്റുകളുണ്ട്. ഇവിടെ ഓരോന്നിനും ഓരോ സെക്ഷൻ, ഓരോ ഐറ്റംസിനും ഓരോ സെക്ഷനായിട്ടാണ് ഒരുക്കുക. അപ്പൊ നമുക്ക് എന്തിനാണെന്നുള്ള കൺഫ്യൂഷൻ വരില്ല. നമുക്ക് അത്രയും എളുപ്പത്തിന് എടുക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു രീതിക്ക് ഇപ്പൊ ഇതാണ് ഈ ക്ലിപ്പിനൊക്കെ നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഇതൊക്കെ ഇവിടെ നല്ല റേറ്റ് കുറച്ച് നല്ല റേറ്റിൽ നല്ല ക്വാളിറ്റിയിലൊക്കെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പ്രീമിയം ആയിട്ട് തോന്നിക്കുന്ന രീതിക്കുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് കിടക്കുന്നത്. അതേമാതിരി തന്നെ ഇതിനൊക്കെ ഒരുപാട് എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം ലുക്ക് തോന്നിക്കുകയും ചെയ്യും. എന്നാലും മിതമായ റേറ്റ് ആണ്, ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഇത്. അതാണ് attingal ബസാറിന്റെ ഒരു പ്രത്യേകത തന്നെ. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്കുള്ള കളക്ഷൻസ് ഉണ്ട്. അടുത്ത് നമ്മൾ ഡ്രസ് സെക്ഷനിൽ വരുമ്പോഴത്തേക്കും 129, 130 ആ ഒരു റേഞ്ചിൽ സ്റ്റാർട്ടിങ് ആണ്.
നമ്മളിപ്പോ പുറത്ത് ഇതിനൊക്കെ നല്ല റേറ്റിംഗ് ആണ്. പ്രിന്റഡ് ആയാലും ഇപ്പൊ ഇപ്പോഴത്തെ മോഡേൺ ആയാലും ഇവിടെ നിങ്ങൾ വന്ന് നോക്കിയാൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്കുള്ള കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നവർക്ക് അറിയാം. ലേഡീസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ഡ്രസ്സുകൾ, അതാണ് ക്രോപ്പ് ടോപ്സ്. ക്രോപ്പ് ടോപ്സിന്റെ തന്നെ ഒരുപാട് സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പോവുകയാണ്.
69 രൂപയ്ക്കായി വിവിധ നിറങ്ങളിലുള്ള കൈലികൾ, 99 രൂപ മുതൽ തുടങ്ങുന്ന ടീഷർട്ടുകൾ, 250 രൂപ മുതൽ ജോഗർ കമ്പനിയുടെ ചെരുപ്പുകൾ, 199 രൂപ മുതൽ ബ്രാൻഡഡ് ചെരുപ്പുകൾ, 109 രൂപയ്ക്കായി 6 കിഡ്സ് ഡ്രസ്സുകൾ, 109 രൂപയ്ക്കായി 5 കിഡ്സ് നിക്കറുകൾ, 109 രൂപ മുതൽ തുടങ്ങുന്ന ക്രോപ്പ് ടോപ്പുകൾ, 109 രൂപ മുതൽ ടോപ്പുകൾ, 109 രൂപ മുതൽ കുട്ടികൾക്കുള്ള പൈജാമ, 109 രൂപ മുതൽ നൈറ്റികൾ, ഇങ്ങനെ തുടങ്ങുന്ന ഒട്ടനവധി ഉൽപ്പന്നങ്ങളുടെ അത്യധികം സ്റ്റോക്കുകളും കമനീയമായ കൂറ്റൻ ഫാൻസി ശ്രേണിയും ആറ്റിങ്ങൽ ബസാറിന് ഇക്കുറി നൂറുമേനി മാറ്റുകൂട്ടുന്നുമുണ്ട്. ഇനി ഈ ഓണം പൊന്നോണം ആറ്റിങ്ങലിൽ വന്നോണം. Sajeer Haal video diaries, Attingal.